ശബരിമലയിൽ 51 യുവതികൾ ദർശനം നടത്തിയെന്നുള്ള പട്ടികയുടെ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിനാണെന്നും ദേവസ്വം ബോർഡിനല്ലെന്നും പ്രസിഡന്റ് എ പത്മകുമാർ. ഇതോടെ യുവതീ പ്രവേശനം സംബന്ധിച്ച് സർക്കാരുമായുള്ള ഭിന്നത ദേവസ്വം പ്രസിഡന്റ് പരസ്യമാക്കിയിരിക്കുകയാണ്. സർക്കാരിന്റെ പക്കൽ വ്യക്തമായ കണക്ക് കാണും, ദേവസ്വം ബോർഡല്ല കോടതിയിൽ പട്ടിക നൽകിയതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ബോർഡ് മെമ്പർമാരായ ശങ്കർദാസും വിജയകുമാറും പറഞ്ഞത് സർക്കാരിന്റെ കണക്ക് ശരിയായിരിക്കാമെന്നാണ്. യുവതികൾ പ്രവേശിച്ചോ ഇല്ലയോ എന്ന് പറയാൻ ദേവസ്വം ബോർഡിന്റെ പക്കൽ സംവിധാനങ്ങളില്ലെന്നും ശങ്കർദാസ് വ്യക്തമാക്കിയിരുന്നു. സർക്കാരിന് ആശയക്കുഴപ്പമില്ലെന്നും സുപ്രീം കോടതിയിൽ നൽകിയ പട്ടികയിൽ അവ്യക്തതയില്ലെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കി. പത്മകുമാറിനൊപ്പമാണ് മന്ത്രിയും ഉണ്ടായിരുന്നത്. അതേസമയം പട്ടികയുടെ ഉത്തരവാദിത്തം സർക്കാരിനാണെന്നും പാർട്ടി ഓഫീസിൽ പട്ടിക സൂക്ഷിച്ചിട്ടില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പറഞ്ഞു. യുവതീ പ്രവേശന വിഷയത്തിൽ പട്ടികയ്ക്കും സർക്കാരിനും വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച എ പത്മകുമാറിനെ വിമർശിക്കേണ്ടി വന്നെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. യുവതീ പ്രവേശന വിഷയത്തിൽ തുടക്കം മുതൽ പത്മകുമാർ സർക്കാർ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി രൂക്ഷമായി വിമർശിച്ചിരുന്നു. വിധി വന്ന ശേഷം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പുറത്തു വന്ന പത്മകുമാർ ദേവസ്വം ബോർഡ് റിവ്യൂ ഹർജി നൽകുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രസിഡന്റ് മറ്റാരുടെയോ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം തിരുത്തണമെന്നും മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ ആവശ്യപ്പെട്ടിരുന്നു. തന്റെ കുടുംബത്തിൽ നിന്ന് യുവതികളാരും ശബരിമലയിൽ പോകില്ലെന്ന് പത്മകുമാർ പറഞ്ഞതും വിവാദമായിരുന്നു. ഭാര്യ ഭർത്താവിന്റെ സ്വത്തല്ലെന്ന സുപ്രീം കോടതി വിധി വന്നതിന്റെ അടുത്ത ദിവസമായിരുന്നു ദേവസ്വം പ്രസിഡന്റിന്റെ പ്രതികരണം. അതോടെ അദ്ദേഹം യുവതീ പ്രവേശന വിഷയത്തിൽ മൗനം തുടർന്നു. പിന്നീട് യുവതികൾ ദർശനത്തിന് എത്തരുതെന്നാണ് തന്റെ വ്യക്തിപരമായ നിലപാടെന്നും എന്നാൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും നിലപാടിന് വഴങ്ങി പ്രവർത്തിക്കുമെന്നും പറഞ്ഞു. മകരവിളക്ക് സമയത്ത് വലിയ തിരക്കായതിനാൽ യുവതികൾ എത്തരുതെന്ന് പറഞ്ഞതും വിവാദമായിരുന്നു. ശ്രീലങ്കൻ യുവതി ദർശനം നടത്തിയത് സ്ഥിരീകരിക്കാനും അദ്ദേഹം തയ്യാറായില്ല. ഇതിനെല്ലാം പുറമെയാണ് സർക്കാർ കോടതിയിൽ നൽകിയ പട്ടികയ്ക്കെതിരെയും രംഗത്തെത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.